ഞാൻ വീട്ടിൽ വിളക്കും കത്തിക്കും, രാമനാമവും ജപിക്കും. ഹിന്ദു മാത്രം അവന്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ വർഗീയവാദി എങ്ങനെയെന്ന ചോദ്യവുമായി എത്തുകയാണ് സംവിധായകൻ MB Padmakumar. ഗായിക KS ചിത്രയ്ക്കെതിരെ ഇക്കഴിഞ്ഞ ദിവസം നടക്കുന്ന സൈബർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ശക്തമായ പ്രതികരണവുമായി പത്മകുമാർ തന്നെ രംഗത്തെത്തുന്നത്. കോടിക്കണക്കിന് ആളുകളുടെ മനസ്സിൽ രാമക്ഷേത്രം പണിഞ്ഞു കഴിഞ്ഞുവെന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഏത് മതത്തിനും ഏത് വിശ്വാസത്തിനും ഇവിടെ അവരുടെ രീതി പിന്തുടരാൻ പറ്റും. മറ്റെല്ലാ മതവിശ്വാസികൾക്കും അവരുടെ കാര്യങ്ങൾ പറയുകയും പോസ്റ്റിടുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഹിന്ദു പറയുമ്പോൾ അവൻ വർഗീയവാദിയാകും. ചിത്രയെ ടാർഗറ്റ് ചെയ്യുന്നവർ അവരെയല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഹിന്ദു സംസ്കാരത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ദുഷിച്ച ചിന്താഗതി മാത്രമാണ് അവർക്കെതിരെ എറിഞ്ഞത്. ഇത് പറഞ്ഞതുകൊണ്ട് എനിക്കെതിരെയും നിരവധി കമന്റുകൾ ഉണ്ടാകാം. രാമക്ഷേത്രം യഥാർത്ഥത്തിൽ പണിതത് കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സിലാണ്. അതിന്റെ പ്രതീകം മാത്രമാണ് അയോധ്യയിൽ പണിയുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും ഒരു സംസ്കാരത്തിലേക്ക് അയക്കുന്ന കവാടങ്ങളാണ്. രാമനെ വിശ്വസിക്കുന്നവരുടെ മനസ്സിൽ എന്നേ പണിഞ്ഞു കഴിഞ്ഞതാണ് രാമക്ഷേത്രം. രാമനാമം ജപിക്കൂ, വിളക്ക് കത്തിക്കൂ എന്ന് പറഞ്ഞതിൽ ആർക്കാണ് ഇത്രയും ബുദ്ധിമുട്ട്? ജനുവരി 22-ന് ഞാനും വീട്ടിൽ വിളക്ക് കത്തിക്കും, രാമനാമം ജപിക്കും എന്നാണ് പത്മകുമാറും വ്യക്തമാക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് KS ചിത്രയുടെ ആഹ്വാനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പരാമർശങ്ങൾ എത്തിയത്. KS ചിത്രയെ പിന്തുണച്ചുകൊണ്ട് ഗായകൻ ജി വേണുഗോപാലിനെതിരെയും സൈബറിടത്തിൽ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. ജി വേണുഗോപാൽ പറയുന്നത്ര നിഷ്കളങ്കമല്ല കാര്യങ്ങളെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വിമർശനം വരുന്നത്. ചിത്രയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ നിരവധി പേരാണ് എത്തുന്നത്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നുമായിരുന്നു KS ചിത്ര ആവശ്യപ്പെട്ടത്. ഈ വീഡിയോ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം ചിത്ര ഏറ്റുവാങ്ങുന്ന ഫോട്ടോയടക്കം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ ചിത്രയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. ചിത്ര എന്ന വിഗ്രഹം ഉടഞ്ഞെന്നും ചരിത്രം മനസ്സിലാക്കാതെയാണ് ഗായിക സംസാരിക്കുന്നതെന്നൊക്കെയായിരുന്നു വിമർശനങ്ങൾ. ഇടത് പ്രൊഫൈലുകളിൽ നിന്നടക്കം രൂക്ഷ വിമർശനമാണ് ചിത്രയെ തേടിയെത്തിയത്. നിരവധി പേര് അനുകൂലിച്ചെത്തുകയും ചെയ്തു. ചർച്ചകളൊക്കെ കടുത്തതോടെ ഗായകൻ ജി വേണുഗോപാൽ ചിത്രയെ പിന്തുണച്ച് ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തി. അതായത് വായനയോ എഴുത്തോ രാഷ്ട്രീയ അഭിമുഖമോ ചിത്രയ്ക്കില്ലെന്നും ഈ വിഷയത്തിൽ ഭക്തി മാത്രമാണ് പ്രതിഫലിച്ചതെന്നുമായിരുന്നു വേണുഗോപാലിന്റെ പോസ്റ്റ്. ഇത്രയും ഗാനങ്ങൾ പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നായിരുന്നു വേണുഗോപാൽ ചോദിച്ചത്. ഇതിനു പിന്നാലെയാണ് അത്ര നിഷ്കളങ്കമായി കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കരുത് എന്ന വിമർശനവുമായി വേണുഗോപാലിനെതിരെയും ചർച്ചകൾ മുറുകിയത്. നേരത്തെ തന്നെ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്ത നടി ശോഭനയ്ക്കെതിരെ പോലും സൈബർ ആക്രമണമടക്കം നേരിട്ടിരുന്നു. ഇടത് സൈബർ പ്രൊഫൈലുകൾ ഒന്നടങ്കം ശോഭനയ്ക്കെതിരെ രംഗത്തെത്തിയെങ്കിലും ശോഭനയെ BJPയുടെ അറയിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നായിരുന്നു ഗോവിന്ദ മാഷ് പ്രതികരിച്ചത്. ശോഭനയ്ക്കെതിരെ ചർച്ചകളൊക്കെ കെട്ടടങ്ങും മുമ്പ് തന്നെയാണ് ഇപ്പോൾ KS ചിത്രയ്ക്കെതിരെയും വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇപ്പോൾ ഇതിനെതിരെ നിരവധി പേരാണ് ചിത്രയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. News desk Karma News.